ദേ ഇത് കണ്ടോ, നീളമുള്ള ഒരു മുടി.
എന്ത്?
ഏതവളുമാരുമായിട്ടാ അഴിഞ്ഞാടിയിട്ട് വന്നത്?
എടി തോന്നിവാസം പറയരുത് കേട്ടോ.
നിങ്ങൾക്ക് തോന്നിവാസം കാണിക്കാം, പറയാൻ പാടില്ല അല്ലേ?
എടി സംശയരോഗി, നിനക്കിതല്ലേ പണി? എൻ്റെ ഷർട്ട് എന്നും എടുത്ത് നോക്കിയിട്ട് പെണ്ണുങ്ങളുടെ മുടിയുണ്ടോ എന്ന് നോക്കല്. കൊള്ളാം.
ആ, അതുകൊണ്ടെന്താ നിങ്ങളുടെ കള്ളത്തരം പിടിച്ചില്ലേ?
നീ എന്നാ കുന്തം പിടിച്ചതാടി?
നിങ്ങളുടെ ഷർട്ടീന്നേ പല പ്രാവശ്യം എനിക്ക് പെണ്ണുങ്ങളുടെ മുടി കിട്ടിയിട്ടുണ്ട്. പെണ്ണ് പിടിയെ.
ഹോ എൻ്റെ പൊന്നെ, കല്യാണം കഴിക്കണ്ടായിരുന്നു.
അയ്യോ, ആര് പറഞ്ഞ ഞൊട്ടാൻ? ഇങ്ങനെയുള്ളവന്മാരൊന്നും കല്യാണം കഴിക്കരുത്.
അയ്യോ, വടേശിയുടെ കാര്യം ഇപ്പോഴാണ് ഓർത്തത്. പൂച്ചപ്പോട കണ്ടാലേ പെണ്ണുങ്ങളുടെ മുടിയാണെന്ന് പറയുന്നവളാ. മനസ്സമാധാനം വേണമെങ്കിലേ ഇതൊക്കെ വേണം.
ഇതെന്താളിയാ വട്ട് പിടിച്ചോ?
വട്ട് നിൻ്റെ പെങ്ങക്കാടാ. ഷർട്ടിലൊരു മുടിക്കഷ്ണം കണ്ടു കഴിഞ്ഞാലേ അവക്ക് സംശയമാ ആ മറതയ്ക്ക്.
സംശയമൊരു തെറ്റല്ല അളിയ. ഡൗട്ട് സക്രിയർ മക്കൾക്ക് അതുണ്ടാവും. അതൊരു പാരമ്പര്യമാണത്.
ഈ മുടിഞ്ഞ സംശയം കൊണ്ടല്ലേടാ നിന്റെ ഭാര്യ പിണങ്ങിപ്പോയത്.
ആ, അവൾ പിണങ്ങിപ്പോയതിലാണ് എൻ്റെ സംശയം.
ഇതൊരു നടക്ക് പോകുന്ന ലക്ഷണമില്ല. എന്താടി ഷർട്ടിൽ നിന്ന് വല്ല പെണ്ണുങ്ങളുടെ മുടി കിട്ടിയോ?
കഷണ്ടിക്കാരി പെണ്ണുങ്ങളുടെ കൂടെ അല്ലേ നിങ്ങളുടെ കറക്കം, പിന്നെ എവിടുന്ന് മുടി കിട്ടാനാ?